നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്വകാര്യ സർവകലാശാല ബിൽ ചർച്ച ചെയ്യാൻ ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം. ബില്ലിനെതിരെ എതിർപ്പുയർത്തിയ സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള മന്ത്രിതല ചർച്ചയും ഇന്ന് നടക്കും. ബില്ലുമായി ബന്ധപ്പെട്ട് സി പി ഐ മന്ത്രിമാർ ഉയർത്തിയ എതിർപ്പിനെ തുടർന്നാണ് നേരത്തെ മന്ത്രിസഭ സ്വകാര്യ സർവകലാശാല ബിൽ ചർച്ച ചെയ്യാതിരുന്നത് എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കാത്തതിനാൽ ചർച്ച ചെയ്തില്ല എന്നായിരുന്നു വിശദീകരണം. സി പി ഐ മന്ത്രിമാരെ അനുനയിപ്പിക്കാനുള്ള മന്ത്രിതല ചർച്ചയിൽ മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവും സി പി എമ്മിനെ പ്രതിനിധീകരിക്കും. കെ രാജൻ, പി പ്രസാദ് എന്നീ മന്ത്രിമാരാണ് സി പി ഐ പ്രതിനിധികൾ. കൃഷി, ആരോഗ്യ മേഖലകളിൽ സ്വകാര്യ സർവകലാശാലകൾ കോഴ്സുകൾ തുടങ്ങുന്നതിന് ഇപ്പോഴുള്ള സ്ഥാപനങ്ങളെ ബാധിക്കുമെന്നാണ് സി പി ഐയുടെ വാദം. സംവരണം അൻപത് ശതമാനമാക്കണമെന്നതാണ് മറ്റൊരാവശ്യം. സി പി ഐ വാദം പ്രായോഗികമല്ലെന്ന നിലപാടിലാണ് സി പി എം. മന്ത്രിതല ചർച്ചയിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് തീരുമാനം. മണ്ണാർക്കാട് തെങ്കര ആനമൂളിയിൽ ട്രാവലർ മറിഞ്ഞ അപകടം. അപകടത്തിൽ പത്തോളം പേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് അപകടം നടന്നത്. അട്ടപ്പാടിയിൽ നിന്നും മണ്ണാർക്കാടേക്ക് പോകുന്നതിനിടെയാണ് അപകടം. പരിക്കേറ്റവരെ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പതിനഞ്ചുകാരിയെ കഞ്ചാവ് നൽകി ബലാത്സംഗം ചെയ്തു. രണ്ടുപേർ അറസ്റ്റിൽ. ചാലിശ്ശേരി സ്വദേശി ചേരപ്പറമ്പിൽ അജ്മൽ, ആലങ്കോട് സ്വദേശി ഷാബിൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട Kozhikode സ്വദേശിനിയായ പെൺകുട്ടിയാണ് പ്രതികൾ പീഡിപ്പിച്ചത്. ഇൻസ്റ്റഗ്രാം വഴിയുള്ള പരിചയം മുതലെടുത്ത് കഞ്ചാവ് നൽകി പീഡിപ്പിക്കുകയായിരുന്നു. കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. ബൈക്കിൽ നിന്ന് വീണ് ലോറി കയറി യുവാവിന് ദാരുണാന്ത്യം. Kozhikode കൊയിലാണ്ടിയിൽ വാഹനാപകടത്തിൽ യുവസൈനികൻ മരിച്ചു. ബൈക്കിൽ നിന്ന് വീണ യുവാവിന്റെ ദേഹത്തുകൂടി ലോറി കയറി ഇറങ്ങുകയായിരുന്നു. പുളിഞ്ചേരി സ്വദേശി ആദർശാണ് മരിച്ചത്. ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. കാറിടിച്ച് ഒൻപത് വയസ്സുകാരി കോമയിലായ സംഭവം പ്രതി പിടിയിൽ. Kozhikode വടകരയിൽ കാറിടിച്ച് ഒൻപത് വയസ്സുകാരിക്ക് ഗുരുതരമായി പരിക്കേറ്റ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പുറമേരി സ്വദേശി ഷൈജിലിനെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് ഒൻപത് വയസ്സുകാരി ദൃശാനയും മുത്തശ്ശിയും റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ചത്. അപകടത്തിൽ ദൃശാനയുടെ മുത്തശ്ശി മരിച്ചിരുന്നു.